മുണ്ടറിയില്ലെങ്കിലും വായക്കൊല തെരഞ്ഞെടുത്ത് കൊടുക്കാൻ നല്ല ഉഷാറായി കച്ചവടം ചെയ്യും, കണ്ടില്ലേ? അത് പറ്റില്ലേ? നല്ല കൊടുക്കുക അയാൾക്ക്, നല്ല വായക്കൊല കൊടുക്കും. വെറുതെ എടുക്കലാ പണി. അപ്പം വായക്കൊല ഏറ്റി ഇങ്ങനെ എല്ലാ വണ്ടിയും കൊണ്ടുപോയി കൊടുക്കാൻ പണി. നിങ്ങൾക്ക് ആർക്കാണ്? ഓക്കെ, ക്യാഷിന് വേണ്ടിയിട്ടത്. വണ്ടിയുടെ പേര് അറിയോ? ക്യാഷിന്റാണ് ആണോ? ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മഞ്ചേരി മാർക്കറ്റിൽ ഒരു വായക്കൊല കടയിലാണ് ഞാനുള്ളത്. ഇവിടെ സംസാരിക്കാനും കേൾവി ശക്തിയൊന്നും ഇല്ലാത്ത ഒരാളുണ്ട്. ഓനെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. ഈ വായക്കൊല കടയിലുള്ള കാര്യങ്ങൾ ചെയ്യും. പഠിച്ചു, MCom വരെ പഠിച്ച ആളാണ്. അപ്പം ഇനി സംസാരിക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ, പഠിപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും സംസാരിക്കാൻ വയ്യാത്ത ആൾക്കാർക്കുള്ള ജോലി കിട്ടുകയാണെങ്കിൽ അതിന് പോകുമെന്ന് പറയണേ. അപ്പോൾ അതൊരു എൻ്റെ അമ്മോൻ്റെ കടയിൽ ജോലിക്ക് വന്നതാണ്. അപ്പോൾ ഓൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. കണ്ടോ എൻ്റെ വായക്കൊല കട? ഇതാണ് വായക്കൊല കട അല്ലേ? രാവിലെയാണ് തിരക്കുണ്ടായാലും ഇപ്പോൾ തിരക്ക് കുറവാണ്. ഇതാണ് അമ്മോന്. എത്ര വരെ പഠിച്ചു എന്നാണ് അമ്മയോട് ചോദിച്ചു നോക്കാം. നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി ചോദിച്ചു. എത്ര വരെ പഠിച്ചു? MCom അല്ലേ?
ഓന് MCom കഴിഞ്ഞിരിക്കാണ്.
MCom കഴിഞ്ഞിരിക്കണല്ലേ?
ഇപ്പൊ പാസ്സാണ്.
ആ, പാസ്, MCom pass ആയിക്കണല്ലേ? അപ്പം ഇനി എന്തെങ്കിലും ജോലി കിട്ടിയാൽ അവൻ പോവും കരുതിക്കണല്ലേ?
ജോലി കിട്ടിയ പോലെ പോകണമെന്ന് കരുതിയിരിക്കാണ്.
സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാരേക്കാൾ ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയില്ലേ?
അവന് കൈകാര്യം ചെയ്യാൻ കഴിയും. പണിയൊക്കെ ഉഷാറായി ചെയ്യും.
കണക്കും കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഉഷാറായി ചെയ്യും.
ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊക്കെ അവന്
ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മൊബൈലൊക്കെ നല്ല ഉഷാറായിട്ട് കൈകാര്യം ചെയ്യാൻ.
ഉഷാറ് കൈകാര്യം ചെയ്യാൻ കഴിയൂലേ?
പിന്നെ ഓന് പ്രത്യേകിച്ച് ഓന് ഇംഗ്ലീഷ് പത്രം വായിക്കും ഓനായി.
ആ, ഇംഗ്ലീഷ് പത്രം വായിക്കും ഡെയിലി.
ഹിന്ദു പത്രം പേര് വരുത്തുണ്ടോ?
വരുത്തുണ്ടോ?
വീട്ടിൽ വരുത്തുന്നുണ്ട് ഹിന്ദു പത്രം.
വീട്ടിൽ വരുത്തുന്നുണ്ട്. ആ വായിക്കും.
ഹിന്ദു പത്രം, ഇംഗ്ലീഷ് പത്രം ഡെയിലി വായിക്കുന്നുണ്ട്.
ഹിന്ദി പത്രം വായിക്കും. അതൊക്കെ വായിക്കുന്നുണ്ട്, വായിക്കും. ലോകവിവരം ഉള്ളുണ്ട്.
പിന്നെ മാത്രമല്ല ഓന് ഒരു തന്നെ ക്ലാസ് എടുക്കാൻ പോകലുണ്ടോ?
ക്ലാസ് എടുക്കാൻ പോകലുണ്ടോ?
അതായത് ഇങ്ങനത്തെ കുട്ടികൾക്ക്, സംസാരിക്കാൻ ഇല്ലാത്ത കുട്ടികൾക്ക് ഓന് ക്ലാസ് എടുക്കാൻ പോകലുണ്ട്.
ആ ആ, ക്ലാസ് എടുക്കാൻ പോകലുണ്ട്. പക്ഷേ അങ്ങനത്തെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനൊക്കെ പോകലുണ്ടോ? ഏ
അതിന് അവൻ പറഞ്ഞ, ഞാൻ പറഞ്ഞ സംഘം പോകലുണ്ട്.
ആ, പോകലുണ്ട്. ക്ലാസ് എടുക്കാൻ.
ഇങ്ങനെ ഇരിക്കാൻ ചെറിയ ഇരിക്കാൻ, ആ.
ആ ആ ആ പേരെന്താ പറയുക? റിഷാദ് അല്ലേ? പേര് എൻ്റെ പേരെന്താ?
പേര് അർഷാദ് ബാബ പേര്. അവന് പറയാൻ അറിയില്ല.
ആ, പറയാൻ അറിയില്ല. റിഷാദ് ബാബ പേര്. എൻ്റെ ഞങ്ങൾക്ക് ആംഗ്യഭാഷ അറിയാത്തതുകൊണ്ട് അപ്പം എന്നോട് ഓനോട് സംസാരിക്കാൻ കഴിയില്ല കേട്ടോ. ഓൽക്കൊരു ടീം തന്നെ ഉണ്ടല്ലേ? ഒരു കുറേ കമ്പനിക്കാരില്ലേ?
ആ, ഓനൊക്കെ ഗ്യാങ്ങനെ ഉണ്ട് ഇവിടെ.
ഗ്യാങ് ഇവിടെ ഉണ്ട്. ഇവിടെ കുറേ ടീം ഇങ്ങോട്ട് വരുന്ന കാണാൻ ഇടക്ക്. സംസാരിക്കാൻ അറിയാത്ത ആൾക്കാർ കുറേ ഗ്യാങ് ഉണ്ട്. ഓല് ഭയങ്കര കമ്പനിയാണല്ലേ? കുറേ ടീമുണ്ട്. അപ്പോൾ ഓൽക്ക് ഓലെ ഭാഷയിൽ സംസാരിച്ചാലും ഓൽക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ എനിക്ക് ഓനെ കാണലുണ്ട്, അല്ലാതെ ഞാൻ ഓനോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ മാർക്കറ്റിൽ ഈ കടയിലുള്ള എല്ലാ കാര്യങ്ങളും ഓൻ ചെയ്യണ്. അപ്പോൾ ഓൻ കൊണ്ടുവരലും പിന്നെ കണക്കൂട്ടലൊക്കെ മൂപ്പ അമ്മ ഇല്ലെങ്കിലും ഇവിടെ കച്ചവടം നടത്തുന്നത് ഞാൻ കാണലുണ്ട്. ഇവിടെ ഇരുന്ന് കണ്ട് കണക്കൂട്ടലും. അമ്മ കുറച്ച് കഴിഞ്ഞാൽ പോവും അല്ലേ? നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പോകില്ലേ?
ഞാൻ 1 മണിയാകുമ്പോൾ പോകും.
1 മണിയാകുമ്പോൾ പോകും. പിന്നെ വന്ന് വൈകുന്നേരം വരെ ഓൻ തന്നെയൊക്കെ കടയിൽ. പിന്നെ എല്ലാവർക്കും അറിയും ഓനെ. എപ്പോഴാണ് തുടക്കൽ നിങ്ങൾ?
ഞങ്ങൾ 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും.
4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോഴേ ഓൻ വരില്ലേ? നിങ്ങളിപ്പോൾ രണ്ടാളൊപ്പം വരും.
നാളേക്കൊന്ന് നാളേക്ക് നാളെ മൂന്നരക്ക് കൊടുത്തു.
മൂന്നരക്ക് ഇവിടെ എത്തും, നേരത്തെ എത്തും. 4 മണിയുള്ള നിങ്ങൾ 4 മണിക്ക് എത്തിയാലും ഓൻ മൂന്നരക്ക് എത്തിയിട്ടുണ്ടോ?
ഓൻ നേരത്തെ വനത്ത.
ഓനെ നേരത്തെ എത്തുക, ആദ്യം ഓനെ എത്തുക കേട്ടോ, പിന്നെയാണ് അമ്മ വരുള്ളൂ.
ആദ്യം ഓനത്ത.
അപ്പം അങ്ങനെ ആൾ ഉഷാറാണ്. റിഷാദ് അല്ല പേര്? പേര് റിഷാദ്. പേര് ഇതാട്ടോ അവൻ്റെ പേര്. പേര് ഇതാണ്, പേര് എഴുതി കാണിച്ചു തരും. ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ ഓൻ്റെ ഭാഷ അറിയാത്തതുകൊണ്ടേ. ആ ഓനെങ്ങനെ ഓൻ്റെ പേര് ഇതാണ് ഓൻ പറഞ്ഞത്. ആയിക്കോട്ടെ, ഓൻ എല്ലാ കാര്യങ്ങളും അറിയും. ഇവിടെ വരുന്നവർക്ക് അറിയട്ടോ, കച്ചവടക്കാർക്കൊക്കെ അറിയും. ഓൻ്റെ സാധനം വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഏകദേശം ഓൻ്റെ ഭാഷയും കാര്യങ്ങളൊക്കെ അറിയും. നമ്മൾക്ക് അറിയില്ല, നമ്മുടെ കാണുന്നുണ്ട് എന്നല്ലാതെ ഓനോട് അങ്ങനെ സംസാരിക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ കാണുമ്പോൾ അങ്ങനെ അങ്ങനെ ആക്കും, വീഡിയോ എടുക്കണം എന്നൊക്കെ പറയും എന്നോട്. അത്രേ ഉള്ളൂ, അറിയുള്ളൂ. ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ വായ്ക്കൽക്കടയൊക്കെയാണ് ഇതാ കണ്ടില്ലേ. ഇവിടെ കുറേ വായ്ക്കൽ കടകളുണ്ട്. അപ്പോൾ ഇവിടെ കുറേ വണ്ടികൾ രാവിലെ ഉണ്ടാവും ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ആ വണ്ടിയിലൊക്കെ കൊണ്ടുപോയിടും, വണ്ടി മാറാതെ അവൻ കൊണ്ടുപോയിടും കേട്ടോ. എല്ലാ കാര്യങ്ങളും അവൻ അറിയും. ഇവിടെ കുറേ വർഷമായിട്ട് അവൻ വരുന്നുണ്ട്. സ്കൂൾ പഠിച്ചിട്ട കാലത്തെ അവൻ അന്നേ വരുന്നുണ്ട്. പിന്നെ ഇപ്പം കഴിഞ്ഞു എന്നല്ല പറഞ്ഞത്, പഠിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ജോലിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ള വീഡിയോ. അപ്പോൾ ഇതിൽ നിന്ന് കിടിലം വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.